മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തം ഒരു വർഷം പിന്നിടുമ്പോൾ സ്വയം സംരംഭങ്ങളിലൂടെ ജീവിച്ചിരുന്നവർ വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. ചൂരൽമലയിലെ ദുരന്തബാധിതരുടെ ഉൽപ്പന്നങ്ങൾക്ക് കൃത്യമായ വിപണി കണ്ടെത്താൻ സർക്കാർ സഹായിക്കണമെന്ന് തയ്യൽക്കട നടത്തുന്ന രമ്യ മനോജ് പറയുന്നു. ചൂരൽമലയിൽ നിന്നും റിയാസ് കെ എം ആർ തയ്യാറാക്കിയ വാർത്ത.
ചൂരൽമല മുണ്ടക്കൈ നിവാസികളിൽ ഇപ്പോഴത്തെ സാഹചര്യം എന്താണ് എന്ന് വിശദീകരിക്കാൻ നാട്ടുകാരിയായ ഒരാളുണ്ട്. ആ, അവരോട് തന്നെ ചോദിക്കാം. എന്താ പേരെന്താ?
രമ്യ എന്നാണ് പേര്.
ഏ, ഇപ്പോഴത്തെ സാഹചര്യം എന്താ നിങ്ങളുടെ?
ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ വർക്കുകൾ കുറവാണ്. പിന്നെ എന്താ പറയുക, ഇവിടെയുള്ള ഡ്രൈവേഴ്സായാലും നമ്മൾക്കായാലും ഞാനിവിടെ ഒരു ഷോപ്പ് ഇട്ടിട്ട് ചെയ്യുന്നുണ്ട്. ബെയിലി നമ്മളെ ഞാനിതിൽ ഇവിടുന്ന് ഇതെല്ലാം നഷ്ടപ്പെട്ട് ഞാൻ അവിടെ പോയിരുന്ന സമയത്ത് പിന്നെ ഞങ്ങൾ കുറച്ച് പേര് ചേർന്നിട്ടാണ് അത് രൂപീകരിച്ചത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ അവിടെ വർക്ക് നടക്കുന്നുണ്ട്. എനിക്ക് എൻ്റെ ഷോപ്പ് ഇവിടെ ഉണ്ട്, സ്വന്തമായിട്ട് ഞാനിവിടെ നടത്തുന്നുണ്ട്. അപ്പോൾ അത് അടച്ചിടാൻ എനിക്ക് ബുദ്ധിമുട്ടുള്ളതും കൊണ്ട് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ ആളുകളില്ലാത്തത് വലിയൊരു വിഷയമാണ് നമുക്ക്. ഇവിടെ ആളുകൾ ജനങ്ങളില്ല. ഇവിടുന്ന് മഴ കുറച്ചൊന്ന് സ്ട്രോങ് ആയി പെയ്താൽ എല്ലാവരും ഇവിടുന്ന് മാറി താമസിക്കുകയാണ്. ഇപ്പോഴും ആ ഒരു സ്ഥിതി തന്നെയാണ്. പിന്നെ ടൂറിസ്റ്റുകൾ വരുന്നുണ്ട് പോകുന്നുണ്ട് എന്നുള്ള ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഞങ്ങൾക്ക് എന്താ പറയുക, ഇവിടെ നിൽക്കാനുള്ളൊരു സ്റ്റേബിൾ ഇതായിട്ടില്ല. പിന്നെ ഇവിടെ ഇതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ, വാങ്ങിക്കാന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് ഞാനൊരു ടൈലർ ഷോപ്പാണ്, ചേച്ചി നടത്തുമ്പോൾ തന്നെയുള്ളൊരു ടൈലർ ഷോപ്പാണ്.
വരുന്നവരും പോകുന്നവരും
പിന്നെ പക്ഷെ അവർ വന്ന് നമ്മളെ അടുത്ത് നിന്ന് അങ്ങനെ എടുക്കാറൊന്നുമില്ല. അവർ വരിക, അവരിവിടെ വന്ന് കണ്ടു പോകുക എന്നല്ലാണ്ട് നമുക്ക് അവരുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഹെൽപ്പുകളും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
നിങ്ങളുടെ തൊഴിൽ മേഖലയെ കൂടി പ്രൊമോട്ട് ചെയ്യാനുള്ള ഒരു സംവിധാനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം.
ആ അതെ, അത് തീർച്ചയായിട്ടും. കാരണം ഞങ്ങൾ കുറേ പേര് അതുപോലെ ഈ തയ്യൽ അറിയുന്ന ആളുകളും തയ്യലുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ആളുകളും ഇപ്പോൾ എ കെ ടി യു തന്ന മെഷീനും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഞങ്ങളിപ്പോൾ നിലവിൽ വർക്ക് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്യുന്ന സാധനങ്ങൾ നമുക്കൊന്ന് പിന്നെ മാർക്കറ്റിംഗാണ് ഇപ്പോൾ വലിയൊരു വിഷയം. കാരണം എന്ന് പറഞ്ഞാൽ എനിക്കിതിന് പുറത്തുള്ള ഒരു സെയിലിങ്ങും കാര്യങ്ങളൊന്നും അങ്ങനെ അവൈലബിളായിട്ട് അറിയില്ല. ഇവിടെ തന്നെ ഉണ്ടായിരുന്ന ആളുകളും തൊഴിലാളികളൊക്കെ ആയിരുന്നു നമ്മളെ പിന്നെ കസ്റ്റമേഴ്സ്. അപ്പോൾ അവരെല്ലാവരും പോയി, ഞാൻ എന്ത് ചെയ്യണം എന്നുള്ള അറിയില്ല. അപ്പോൾ ആ ഒരു ഇതിലാണ് ഇപ്പോൾ ബെയിലിലേക്ക് ഞാനങ്ങനെ ഞങ്ങൾ തീരുമാനിച്ച് കുറച്ച് പേര് ചേർന്ന് ഞങ്ങൾ ബെയിലി അവിടെ രൂപീകരിച്ചിട്ടുണ്ട്. അതും ഡള്ളാണ്. നമുക്ക് കിട്ടുന്ന ഓർഡറുകളും കാര്യങ്ങളും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ടെന്ന് തന്നെ ഉള്ളൂ. ഈ സെയിലിങ് വലിയൊരു ഇഷ്യൂ തന്നെയാണ് നമുക്ക്. അപ്പോൾ അതിനുള്ള മാർക്കറ്റിങ്ങിന് എന്തെങ്കിലും ഒരു ഹെൽപ്പ് നമുക്ക് കുടുംബശ്രീൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും.
തൊലിപ്പുറത്തുള്ള ചികിത്സ മാത്രം പോരാ എന്നുള്ളതാണ് നാട്ടുകാർ വ്യക്തമാക്കുന്നത്. അതിനപ്പുറത്തേക്ക് ആ, ഈ പുറമേ കാണുന്ന വികസനം അല്ലെങ്കിൽ ആ, അതിജീവനം എന്നതിനപ്പുറത്തേക്ക് കൃത്യമായി ഇവിടെ ജീവിക്കുന്ന മനുഷ്യർക്ക് അവർക്ക് അവരുടെ ഉപജീവനം കണ്ടെത്താനുള്ള ഒരു ഇടപെടൽ കൃത്യമായി സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും വേണം. അല്ലാതെ കേവലം വാക്കുകളും ആ, ഈ പറഞ്ഞതുപോലുള്ള വാർത്താ സമ്മേളനങ്ങളിലെ ആ, വാചകങ്ങളും മാത്രം പോരാ, വാചകമടി മാത്രം പോരാ, അതിനപ്പുറത്തേക്ക് പ്രവൃത്തി പഥത്തിൽ അതെത്താൻ സർക്കാർ ഇടപെടണം എന്നുള്ളത് തന്നെയാണ് നാട്ടുകാർ വ്യക്തമാക്കുന്നത്. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas K M R, Kerala Vision News.